അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിൽ വെച്ച് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഒരു വലിയ മഹാസമ്മേളനം നടക്കുകയാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയൊക്കെ ഇളക്കി മറിച്ചുകൊണ്ട് പോസ്റ്ററുകൾ ഷെയർ ചെയ്യപ്പെട്ടത് കണ്ടിരുന്നു. സമസ്ത ആദർശ സംരക്ഷണ സമിതി ആണ് പരിപാടി നടത്തുന്നത് എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. വലിയ വലിയ ആളുകളെന്ന് സ്വയം വിചാരിക്കുന്ന പലരും വലിയ ആവേശത്തോടുകൂടെ സമസ്തയെ കേൾക്കാം എന്ന തലക്കെട്ടോടുകൂടെയൊക്കെ ഈ പോസ്റ്റർ പ്രചരിപ്പിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്തത് നമ്മൾ കണ്ടിരുന്നു. നമ്മളും സ്വാഭാവികമായും വലിയ പ്രഭാഷണങ്ങൾ കേൾക്കാം എന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അറിയുന്നത് സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടപടി സ്വീകരിച്ചപ്പോൾ അന്ന് സമസ്തയുടെ ആലിമീങ്ങളെയും നേതാക്കളെയും പരിഹസിക്കാനും അവർക്കെതിരെ എഴുതാനും പറയാനും വേണ്ടി മാത്രം വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അഡ്മിൻ പവറിലൊക്കെ കാൽ ഇപ്പോഴും ഇരിക്കുന്ന ഒരു മാന്യദേഹം നടത്തുന്ന ഒരു സ്വകാര്യ ചാനലിൽ ഈ പരിപാടിയുടെ ലൈവുമുണ്ട് എന്നറിയുന്നു. അതെന്താണപ്പ സമസ്തയുടെ ആദർശ സംരക്ഷണ വേദി നടത്തുന്ന പരിപാടി സി ഐ സിക്കാർക്ക് വേണ്ടി സമസ്തയുടെ നേതാക്കളെ അപഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും അതിനുവേണ്ടി മാത്രം നിർമ്മിക്കപ്പെടുകയും ചെയ്ത ഒരു ചാനലിൽ അതിൻ്റെ ലൈവ് വരുമ്പോൾ ഇതൊരു അലുവയും മത്തിക്കറിയും പോലെയുണ്ടല്ലോ എന്ന് നമ്മളോട് അടുത്ത ചില സുഹൃത്തുക്കളൊക്കെ രസമായി പറയുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ പല വലിയ സമസ്തക്കാരായി ചമയുന്ന പല കേന്ദ്രങ്ങളിലും നടക്കുന്നത് ഇത്തരം ചില പരസ്പരം പൊരുത്തക്കേടുകളുള്ള കളികളാണ് എന്നത് കണ്ടുമടുത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലത്ര വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. നമ്മൾ കാത്തിരുന്നു. ലൈവ് തുടങ്ങി. നമുക്ക് നിർഭാഗ്യവശാൽ ലൈവ് അല്പമേ കേൾക്കാൻ സാധിച്ചുള്ളൂ. സ്വാഗത പ്രഭാഷണവും ഉദ്ഘാടന പ്രഭാഷണവും കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള ആളുകൾക്ക് തന്നെ തോന്നി, ഇത് മുന്നോട്ട് പോയാൽ തെരുവുകളിൽ ഒരു പക്ഷേ സുന്നികൾ, സമസ്തയെ സ്നേഹിക്കുന്നവർ നമ്മെ കല്ലെറിയാൻ സാധ്യതയുണ്ട്. അതുപോലത്തെ വിമർശനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറക്ക് നേരെയും നേതാക്കൾക്ക് നേരെയും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സ്വാഗത പ്രഭാഷണവും ഉദ്ഘാടന പ്രഭാഷണവും കഴിയലോട് കൂടെ തന്നെ ഏകദേശം ഇതിന്റെ പോക്ക് മനസ്സിലായത് കൊണ്ടാവാം ലൈവ് കട്ട് ചെയ്തതായി നമ്മൾ അറിയുന്നു. അല്ലാതെ അവിടെ ഒരു പ്രത്യേക ഇടിയും മഴയും കാലാവസ്ഥ മോശമാവുകയോ നെറ്റ് പ്രോബ്ലമോ കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ മഴ പെയ്തതായിട്ടോ നമ്മളാരും അറിഞ്ഞിട്ടില്ല.
ഇപ്പോൾ ചിലർ പറയുന്നു അത് ഞങ്ങൾ കുറച്ച് ആളുകളെ മാത്രം വിളിച്ചു ചേർത്ത് ഒരു ചെറിയ കൂടിയാലോചന നടത്താൻ വേണ്ടി വിളിച്ച മീറ്റിംഗ് ആയിരുന്നു എന്ന്. സാധാരണഗതിയിൽ കൂടിയാലോചന മീറ്റിങ്ങുകൾ ലൈവ് കൊടുക്കാറില്ല, അതിനുവേണ്ടി പരസ്യം ചെയ്യാറില്ല, പത്രപരസ്യം ചെയ്യാറില്ല, പോസ്റ്റർ അടിച്ച് സോഷ്യൽ മീഡിയ നിറക്കാറില്ല. അപ്പോൾ ആ പരിപാടി തുടങ്ങിയത് വേറൊരു രൂപത്തിൽ, അവസാനിച്ചപ്പോൾ വേറൊരു രൂപത്തിലാണ് സംഘാടകർ തന്നെ പറയുന്നത്. ആ പരിപാടിയുടെ എല്ലാ വിഷയങ്ങളും അതുപോലെ തന്നെയാണ്. ഒരു സമ്മേളനം പിന്നീട് രഹസ്യയോഗമായി മാറുന്ന അത്ഭുതകരമായ ഒരു കാഴ്ചക്ക് ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലുള്ള ജനങ്ങൾ സാക്ഷികളാവുകയാണ് ചെയ്തത്. ഏതാവട്ടെ, അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു നീട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ ആ അവിടെ നടന്ന ലൈവിൽ നടന്ന പ്രഭാഷണങ്ങളെ ഞാൻ കേട്ടു. മൂന്ന് പ്രഭാഷണങ്ങളാണ് ലൈവിലൂടെ നമ്മൾ കേട്ടത്. ഈ മൂന്ന് പ്രഭാഷണങ്ങളിൽ മൂന്നാമത്തെ പ്രഭാഷകന് തന്നെ തൻ്റെ വായയെ വിശ്വാസമില്ലാത്തത് കൊണ്ട് ആയിരിക്കണം അദ്ദേഹം തന്നെ മീഡിയക്കാരോടൊക്കെ പുറത്തു പോകാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വായയെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഭയപ്പെടുന്നത് എന്ന് അന്നത്തെ സൂര്യൻ അസ്തമിച്ചതോടുകൂടെ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും കേൾക്കുകയുണ്ടായി. ഏതാവട്ടെ, ഇത്തരം ആളുകളാണ് ആദർശം സംരക്ഷിക്കാൻ വേണ്ടി സമിതി രൂപീകരിച്ച് കേരളത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ വരുന്നത് എന്നത് മറ്റൊരു കൗതുകകരമായ കാര്യമാണ്. സ്വാഗത പ്രഭാഷണം നടത്തിയ ആളുടെ പരാമർശങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചില പ്രവർത്തകന്മാരിൽ അല്ലെങ്കിൽ ചില നേതാക്കന്മാരുടെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും സമൂഹത്തിൽ ഈ സംഘടനയോട്, ഈ പ്രസ്ഥാനത്തോടുള്ള മതിപ്പ് കുറക്കാൻ കുറയാനിടയാകുന്നുണ്ട് എന്ന കാര്യം നിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ. മഹാനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് ചില നീക്കുപോക്കുകൾ നടത്തിയപ്പം പരസ്യമായി ചാനലുകൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പാണക്കാട് തങ്ങളെ അവമതിക്കുന്ന മൂർഖൻ, കരിമൂർഖൻ എന്ന പ്രയോഗം നടത്താൻ യാതൊരുവിധ മനപ്രയാസവുമില്ലാത്ത ആളുകൾക്ക് എങ്ങനെയാണ് സാദാത്തുക്കളെ ആദരിക്കുവാനും ആ സാദാത്ത് ഉമറാ ഉലമാ എന്ന ഈ അച്ചുതണ്ടിൻ്റെ എന്ന ഈ ബന്ധത്തിൻ്റെ പിറകിൽ നിലയുറപ്പിക്കുവാനും സാധിക്കുക?
ഭയങ്കര ചോദ്യമാണ്. ഹിറ്റ്ലറിന്റെ ചരിത്രം ഞാൻ മുഴുവനായും വായിച്ചിട്ടുണ്ട്. ഹിറ്റ്ലറിന്റെ മരണസമയത്ത് പോലും കൂടെ നിന്ന വിശ്വസ്ത സേവകനായിരുന്നു ഗീബൽസ്. ഗീബൽസ് ഇന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഗീബൽസിന്റെ പണി കുറയുമായിരുന്നു. അല്ലെങ്കിൽ ഹിറ്റ്ലർക്ക് ഗീബൽസിനേക്കാൾ ഉപകാരപ്പെടുന്ന പലരും ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് മറ്റൊരർത്ഥത്തിലും പറയാവുന്നതാണ്. ഞാനിത് വെറുതെ പറഞ്ഞതല്ല. ഇദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടോ.
പ്രൊപ്പഗണ്ടകൾ നിർമ്മിക്കുക, ജനങ്ങളെ അസത്യമായ ഒരു കാര്യം ആദ്യം തലയിൽ കയറ്റി വെച്ചു കൊടുക്കുക, എന്നിട്ട് ഉമ്മത്തിയത്ത് വാദം കൊണ്ടുവരിക, ചേർത്ത് നിൽപ്പിനെ കുറിച്ച് പറയുക, സയ്യിദന്മാരെ ആദരിക്കുന്നതിനെ കുറിച്ച് പറയുക. ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഒരു കളവ് അടിച്ചേൽപ്പിക്കുകയാണ്. ഒരു സംവിധാനത്തിൻ്റെന്നാ പേര് പറയാൻ പോലും ഇവർക്ക് ധൈര്യമല്ല. സി ഐ സിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരു ദിവസം മാധ്യമ ചർച്ചയ്ക്കിടെ ബഹുമാന്യനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നടത്തിയ ഒരു പരാമർശത്തെയാണ് ഇദ്ദേഹം ഈ സൂചിപ്പിക്കുന്നത്. ഇദ്ദേഹം ഈ പറഞ്ഞത് എന്താണ്? ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഹമീദ് ഫൈസി കരിമൂർഖൻ എന്ന് പ്രയോഗിച്ചു എന്നാണ് ഇത് കേൾക്കുന്ന ഒരു സാധാരണക്കാരനായ ആള് മനസ്സിലാക്കുക. ഈ ഇതുപോലുള്ള ആളുകൾ ഇത്തരം കളവുകൾ അടിച്ചു പറഞ്ഞ് മൈക്കിന്റെ മുമ്പിൽ വലിയ തലയിക്കെട്ടും കെട്ടി വന്ന് പറയുമ്പോൾ സാധാരണക്കാരായ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ സമസ്തക്കാരായ സുന്നികളായ പാണക്കാട് സാദാത്യങ്ങളെയും അഹ്ലുബൈത്തിനെയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്ത് വിചാരിക്കും? ഹോ, ഹമീദ് ഫൈസി സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ കരിമൂർഖൻ എന്ന് പ്രയോഗിച്ചുവല്ലേ, എന്നാൽ ആളെ വിടാൻ പാടില്ല എന്നാ. പിന്നെ പിറ്റേന്ന് സോഷ്യൽ മീഡിയയിൽ പേരും എഴുത്ത് പറച്ചിലൊക്കെ. യഥാർത്ഥത്തിൽ ഇതിൽ വല്ല സത്യസന്ധമായ വല്ല വസ്തുതയും ഇതിലുണ്ടോ? ഒന്നുമില്ല. ഇദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം വെള്ളം ചേർക്കാത്ത കളവാണ്. കാരണം എന്താ? ആ ചാനൽ ചർച്ച ഇന്നും യൂട്യൂബിൽ ലഭ്യമാണ്. ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയല്ല ആ പ്രയോഗിച്ചതെന്നും സി ഐ സിക്ക് ആദ്യമുണ്ടായിരുന്ന കടുത്ത സമസ്ത വിരുദ്ധനായ ജനറൽ സെക്രട്ടറിക്ക് പകരം അതിനേക്കാൾ ഒന്നുകൂടെ ക്വാളിറ്റി കൂടിയതോ അല്ലെങ്കിൽ അത്രത്തോളമോ എത്തുന്ന മറ്റൊരു സമസ്ത വിരുദ്ധനെ സെക്രട്ടറിയാക്കിയപ്പോൾ ആ സെക്രട്ടറിക്കെതിരെയാണ് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് ആ പരാമർശം നടത്തിയത്. ഹമീദ് ഫൈസി എന്ത് പറഞ്ഞു? മൂർഖന് പകരം കരിമൂർഖനെ ഇരുത്തി എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് എങ്ങനെയാകും പൊന്നു മൗലവി ഇതുപോലത്തെ നുണ പറയാൻ വേണ്ടിയിട്ടാണോ? എങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ വാതിലടക്കലായിരുന്നു നല്ലത്. ഇനി രണ്ടാമത് ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ കേൾക്കുക.
ഇത്
വിഭാഗീയമായ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന്റെയും ഭാഗമല്ല, മറിച്ച് സമസ്തയും പാണക്കാട് സാദാത്തുക്കളും കേരളത്തിലെ ഉമറാക്കളും സാമുദായിക രാഷ്ട്രീയ പാർട്ടിയൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ കാഴ്ചവെച്ച ആ ഐക്യവും ആ ഒരുമയും ആ ആ പരസ്പര ചേർത്ത് നിൽപ്പും ആ പരമ്പരാഗതമായ പാരസ്പര്യവും അത് നിലനിർത്തുന്നതിന്റെ ഭാഗമായാണ് ഈ സംഗമം ഇവിടെ ചേരുന്നത്.
അപ്പൊ ഈ സംഗമം നളന്ദയിൽ അവര് വാതിലടച്ച് ചേർന്നിട്ടുള്ളത് വലിയ ഒരു ദൗത്യവുമായിട്ടാണ്. സമസ്തയും പാണക്കാട് സാദാത്യങ്ങളും അതേപോലെ സാമുദായിക രാഷ്ട്രീയ പാർട്ടിയും ഒരുമിച്ച് പോകാൻ വേണ്ടി പരസ്പര ചേർത്ത് നിൽപ്പ്, ചേർത്ത് നിൽക്കാൻ വേണ്ടിയിട്ടേ രണ്ടാൾ ഇരുന്നിട്ട് രണ്ട് പ്ലേറ്റിൽ ഇരുന്ന് കണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വേറൊരാള് വേറൊരു പ്ലേറ്റും കൊണ്ടുവന്നിട്ട് ഈ രണ്ട് പ്ലേറ്റൊന്നും ചോറിങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടു നിന്ന നമ്മളെ പോലത്തെ ഒരുത്തൻ ചോദിച്ചു, അല്ല കാക്ക, നിങ്ങൾ എന്ത് പണിയാണ് ഈ ചെയ്യണത്? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഏയ് നിങ്ങൾക്ക് കാര്യമറിയാത്തത് കൊണ്ടാണ്, നമ്മൾ ചേർന്ന് നിൽക്കേണ്ടവരാണ്, ഇങ്ങനെ രണ്ട് പ്ലേറ്റിൽ കഴിക്കേണ്ടവരല്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്ലേറ്റിലുമുള്ളത് ഈ പ്ലേറ്റിലേക്ക് വാരിയിടുന്നത് എന്ന് പറഞ്ഞു. അപ്പോ രണ്ട് പ്ലേറ്റൊന്നും കുറേശ്ശെ വാരിയിട്ട് കഴിഞ്ഞപ്പോ ഈ ചോദിച്ച ആളിങ്ങനെ നോക്കി നിന്നിട്ട് വിചാരിച്ചു, ഇതിപ്പോ രണ്ട് പ്ലേറ്റ് അല്ലല്ലോ, ഇതിപ്പോ മൂന്ന് പ്ലേറ്റ് ആവുകയാണല്ലോ ചെയ്തത്. അപ്പോഴും ഈ കോരിയിട്ട ആള് പറഞ്ഞു, ഇല്ല, ഇത് മൂന്നും കൂടെ ഒരു പ്ലേറ്റ് ആകുന്നു, ഞാൻ മൂന്ന് പ്ലേറ്റും കൂടി ചേർത്ത് നിർത്തിയതാണ്. അതാണ് ഇതുപോലത്തെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പാണക്കാട് സാദാത്യങ്ങൾക്കെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇല്ല. പാണക്കാട് സാദാത്യങ്ങളും ഞങ്ങളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് സയ്യിദുൽ ഉലമയും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോഴും ഇവര് പറയുന്നു, അല്ല, രണ്ട് പ്ലേറ്റും കൂടെ ഒന്നാക്കണം, എന്നിട്ട് മൂന്നാമത്തെ ഒരു പ്ലേറ്റ് പുറത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനവര് പറയുന്ന ഇല്ലാത്ത ഒരു കാര്യത്തെ ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ സാമുദായിക രാഷ്ട്രീയ പാർട്ടി, സാമുദായിക രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും സമസ്തയുടെ നേതാക്കളോ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ഒന്നും പറഞ്ഞിട്ടില്ല, എഴുതിയിട്ടില്ല. മറിച്ച് സാമുദായിക രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്ത് കയറിയിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം സുന്നികളാണ് മുസ്ലിം ലീഗിലുള്ളത് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് വകവെക്കാതെ ഒരു വഹാബിയായ ആളെ പിടിച്ച്, പ്രത്യക്ഷ വഹാബിയായ ഒരാളെ പിടിച്ച് അതിൻ്റെ പ്രധാന കീ പോസ്റ്റിൽ കൊണ്ട് ഇരുത്തുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ പൊട്ടിത്തെറികളും ചില അസ്വാരസ്യങ്ങളും, അദ്ദേഹം പലപ്പോഴും സമസ്തയുടെ നേതാക്കളെയും സുന്നികളെയും സമസ്തയെയും പരിഹസിച്ചുകൊണ്ട് പലതും പറയുമ്പോൾ അതിനെതിരെയുള്ള പ്രതികരണങ്ങളെ സാമുദായിക രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള പ്രതികരണങ്ങളാക്കി ചിത്രീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യുന്നത്. അപ്പോ ഇത്തരം ചില പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ പാണക്കാട് സാദാത്യങ്ങൾക്ക് എതിരാണ് എന്ന് വരുത്തി തീർക്കുക, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിക്ക് എതിരാണ് എന്ന് വരുത്തി തീർക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടെ ഒരു പ്ലേറ്റിലാക്കാൻ നടക്കുന്ന മൂന്നാം പ്ലേറ്റുകാരാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർക്കാൻ അതിനുവേണ്ടി പ്ലേറ്റും കൊണ്ട് നടക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് എന്നല്ലാതെ എന്താണ് ഇവരെ കുറിച്ച് പറയാൻ സാധിക്കുക? ഇനി സുഹൃത്തുക്കളെ, ഈ പ്രസംഗത്തിന് ശേഷം അവിടെ നടന്ന രണ്ടാമത്തെ പ്രസംഗം വളരെ സമർത്ഥമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയായി മാറിയ പുത്തനഴി മൊയ്തീൻ ഫൈസി ഉസ്താദിന്റെ പ്രഭാഷണമാണ്. പുത്തനഴി ഉസ്താദിനോട് വളരെ സ്നേഹത്തോടെയും അടുപ്പത്തോടെയും പെരുമാറുന്ന പെരുമാറിയിരുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ അദ്ദേഹത്തെ കാണാൻ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിനും ഒരു പക്ഷേ അതറിയാമായിരിക്കും. അദ്ദേഹത്തോട് വ്യക്തിപരമായി ഒരു വിയോജിപ്പോ വിരോധമോ ഇന്നുമില്ല, അന്നുമില്ല, നാളെയുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ അവാസ്തവമായ ചില കാര്യങ്ങളെ പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും.